നമ്മുടെ ജീവിതത്തിൽ 3 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും. നമ്മളെ വീട്ടിലും നമ്മളെ ജോലിയിലും നമ്മളെ മക്കളിലും നമ്മളുടെ എല്ലാ നിഖില മേഖലകളിലും അള്ളാഹുവിന്റെ പ്രത്യേക ബറക്കത്തുണ്ടാകും. യാതൊരുവിധ സംശയമില്ല. ഏതൊക്കെയാണ് ആ 3 കാര്യങ്ങളെന്ന് വിശദമായി ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കാം. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ് നിർബന്ധമായും നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും നിങ്ങളെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും നിങ്ങളെ ഫോണിൽ സ്റ്റാറ്റസ് വെക്കുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് വീണ്ടും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാ പ്രയാസങ്ങളും അകറ്റിത്തരട്ടെ. ധാരാളം ആളുകൾ നമ്മളെ മജ്ലിസിൽ പല പല പ്രയാസങ്ങളും വിഷമങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനും റഹീമുമായ അള്ളാഹ് അവരുടെ പ്രശ്നങ്ങൾ നീ പരിഹരിച്ചു കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളെ ക്ലാസ് കാണുന്നവരുടെ എല്ലാവരുടെ ബുദ്ധിമുട്ടുകളും നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. ഒരുപാട് ആളുകൾക്ക് സമാധാനം ലഭിക്കുന്ന, സന്തോഷം ലഭിക്കുന്ന, ആനന്ദം ലഭിക്കുന്ന ബറക്കത്തുള്ള മജ്ലിസാണ്. കഴിയുന്ന ആളുകളൊക്കെ കഴിയുന്ന സമയത്ത് ആ മജ്ലിസിൽ പങ്കെടുക്കുകയും ചെല്ലുന്ന ദിക്റുകൾ ഒരുമിച്ച് ചെല്ലുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു. അൽഹംദുലില്ലാ അറിയുന്ന ആളുകളൊക്കെ അറിയുന്ന രൂപത്തിൽ ആൻസർ എഴുതി വിട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യമായി നിസ്കരിച്ച ഫർള് നിസ്കാരം ഏതായിരുന്നു എന്നാണ് ക്വസ്റ്റ്യൻ. അതിന്റെ ശരിയായ ആൻസർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യമായി നിസ്കരിച്ച ഫർള് നിസ്കാരം ളുഹ്ർ നിസ്കാരമാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അടുത്ത ക്വസ്റ്റ്യൻ എല്ലാവരും ശരിക്ക് ശ്രദ്ധിക്കുക. ലോക ചരിത്രത്തിൽ ഇടം പിടിച്ച നേതാവാണല്ലോ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. ഇസ്ലാമിന്റെ നാലാമത്തെ ഖലീഫയാണല്ലോ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. ആ അലിയാരി തങ്ങളുടെ ഉമ്മയുടെ പേരെന്താണ്? ഇൻഷാ അല്ലാഹ് അറിയുന്ന ആളുകൾ കമന്റിൽ എഴുതി വിടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മളെല്ലാവരും നിർബന്ധമായി മനസ്സിലാക്കേണ്ട 3 കാര്യങ്ങളെ കുറിച്ചാണ്. ഇത് നമ്മളെ കുടുംബക്കാർ മനസ്സിലാക്കണം, നമ്മളെ നാട്ടിലുള്ള ആളുകൾ മനസ്സിലാക്കണം, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇന്നത്തെ ക്ലാസ് നിങ്ങളെ സ്റ്റാറ്റസ് വെക്കണം, നിങ്ങളെ കുടുംബക്കാരിലേക്ക് എത്തിച്ചു കൊടുക്കണം, നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ, 3 കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ നമ്മളെ വീട്ടിൽ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വലിയ ബറക്കത്ത് നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകും. സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാവും, കടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും, അള്ളാഹുവിന്റെ പ്രത്യേക കാവൽ നമ്മൾക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അതിൽ യാതൊരുവിധ സംശയമില്ല. ഏതൊക്കെയാണ് ആ 3 കാര്യങ്ങൾ?
ഒന്നാമത്തെ കാര്യം ശീലങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നമ്മളെ ജീവിതത്തിൽ നമ്മൾക്ക് ഒരുപാട് ശീലങ്ങളുണ്ട്. ആ ശീലങ്ങളൊക്കെ കൃത്യമായി ശ്രദ്ധയോടുകൂടെ കൈകാര്യം ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടാമത്തെ കാര്യം മര്യാദ ശരിയാക്കുക എന്നുള്ളതാണ്. മര്യാദ നമ്മളെ ജീവിതത്തിൽ ചില സമയങ്ങളിലൊക്കെ മര്യാദകൾ പാലിക്കേണ്ടതുണ്ട്. ആ മര്യാദകൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇൻഷാ അല്ലാഹ് ഇതൊക്കെ ഞാൻ വിശദീകരിക്കൂട്ടോ. ആദ്യം ഞാൻ ആ 3 കാര്യങ്ങൾ പറഞ്ഞു തരാം. രണ്ടാമത്തെ കാര്യം മര്യാദകൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം കാര്യബോധം ഉണ്ടാവുക എന്നുള്ളതാണ്. ഒരു മനുഷ്യന് കാര്യബോധം ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പൊ ഒന്നാമത്തെ കാര്യം നമ്മൾ എന്താണ് പറഞ്ഞത്? ശീലങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നമ്മളെ ജീവിതത്തിൽ ഒരുപാട് ശീലങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ശീലമാണ് ഭക്ഷണശീലം എന്ന് പറയുന്നത്. എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന ആളുകളാണ്. എന്നാൽ ഭക്ഷണം കഴിക്കാൻ ചില ശീലങ്ങൾ ശ്രദ്ധിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലണം, അതിൽ ബറക്കത്തുണ്ട്. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ബിസ്മി ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാവും. ആ കഴിക്കുന്ന ഭക്ഷണത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ ബറക്കത്ത് നൽകുകയാണ്. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, ആ ഭക്ഷണം കഴിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ഭാഗ്യം തന്നു, ഭക്ഷണം കഴിക്കാനുള്ള ആരോഗ്യം തന്നു, ഭക്ഷണം കഴിക്കാനുള്ള ഭക്ഷണം അള്ളാഹു നമ്മൾക്ക് തന്നല്ലോ, അൽഹംദുലില്ലാ. അതുപോലെ തന്നെ ഭക്ഷണം വേസ്റ്റാക്കി കളയാൻ പാടില്ല. ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത്, തീ കത്തിക്കുന്ന സമയത്ത് അള്ളാഹുവിനോട് കാവല് ചോദിക്കണം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിക്കൊണ്ടായിരിക്കണം തീ കത്തിക്കേണ്ടത്. ഭക്ഷണപാത്രങ്ങൾ അടച്ചു വെക്കുക. അതുപോലെ തന്നെ ഭക്ഷണം വേസ്റ്റാക്കി കളയാൻ പാടില്ല. ഇങ്ങനെ നമ്മളെ ജീവിതത്തിൽ ശീലിച്ചു കഴിഞ്ഞാൽ വലിയ ബറക്കത്ത്, വലിയ നേട്ടം നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. രണ്ടാമത്തെ ശീലം ദാനശീലം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ദാനശീലമുണ്ടെങ്കിൽ അവൻ വിജയിക്കുമെന്ന് മഹാനരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. മാത്രമല്ല, മഹത്തുക്കൾ പറയുന്നുണ്ട്, അസ്സദഖത്തു റദ്ദുൽ ബലായ. സ്വദഖ നമ്മളെ ജീവിതത്തിൽ ശീലമാക്കി കഴിഞ്ഞാൽ ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്നുള്ളതാണ്. മാത്രമല്ല, സ്വദഖ നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ സ്നേഹം കരസ്ഥമാക്കാൻ കഴിയും. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേക തൃപ്തി നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. സ്വദഖയെ കുറിച്ച് പറയുമ്പോ നമ്മൾക്ക് കൂടുതലായി ഉദാഹരണം പറയാൻ പറ്റുന്ന ഒരു സഹാബിയാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. അള്ളാഹുവിന്റെ റസൂൽ തന്റെ 2 പെൺമക്കളെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന് വിവാഹം കഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന്റെ കാരണം എന്താണെന്നറിയോ? ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് അള്ളാഹു ഒരുപാട് നല്ല സ്വഭാവങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്വഭാവമാണ് മഹാനവറുകൾ ദാനശീലം പതിവാക്കിയിരുന്നു എന്നുള്ളതാണ്. റുഖയ്യ ബീവിയെ അള്ളാഹുവിന്റെ റസൂൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് വിവാഹം കഴിച്ചു കൊടുക്കുകയാണ്. പല ആളുകളും റുഖയ്യ എന്ന് പറയാറുണ്ട്, കാഫിന് കസറായിട്ട്. കാഫിന് കസറല്ല, റുഖയ്യ കാഫിന് ഫതഹാണ് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ ബദർ യുദ്ധം നടക്കുമ്പോ റുഖയ്യ ബീവി വഫാത്താകുകയാണ്. റുഖയ്യ ബീവി വഫാത്തായതിനു ശേഷം തന്റെ പുന്നാര മകളായ ഉമ്മു കുൽസൂം ബീവിയെ വിവാഹം കഴിച്ചു കൊടുക്കുകയാണ്. വീണ്ടും ഉമ്മു കുൽസൂം ബീവി വഫാത്താകാണ്. ആ സമയത്ത് അല്ലാഹുവിന്റെ റസൂല് പറയുന്നുണ്ട്, എനിക്ക് ഇനിയും ഒരു പെൺകുട്ടി ഉണ്ടാകുമായിരുന്നെങ്കിൽ ഉസ്മാൻ ബിൻ അഫ്ഫാന് ഞാൻ വിവാഹം കഴിച്ചു കൊടുക്കുമായിരുന്നു. എന്തേ കാരണം? അത്രയും നല്ല സ്വഭാവത്തിന്റെ ഉടമയായിരുന്നു ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. അതിൽപ്പെട്ട നല്ല ഒരു സ്വഭാവമാണ് മഹാനവറുകൾ ദാനശീലം പതിവാക്കിയവരായിരുന്നു എന്നുള്ളത്. മൂത്തത്ത് യുദ്ധം നടക്കുമ്പോ അള്ളാഹുവിന്റെ റസൂല് സഹാബിമാരെ വിളിച്ച് പറയുന്നുണ്ട്, മൂത്തത്തിലേക്ക് പോകൽ അനിവാര്യമായിട്ടുണ്ട്, യുദ്ധം നമ്മൾക്ക് അനിവാര്യമായിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്ന സംഭാവന ദീനിന് വേണ്ടി ചെയ്യണമെന്ന് പറഞ്ഞപ്പോ ഉടനെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു എണീറ്റിക്കാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയാണ്, നബിയെ, 100 ഒട്ടകവും ആ ഒട്ടകത്തിന് ചുമക്കാൻ മാത്രമുള്ള ആയുധങ്ങളും ഞാൻ തരാം. വീണ്ടും അള്ളാഹുവിന്റെ റസൂൽ സദസ്സിനോട് പറയാണ്, നിങ്ങളാൽ കഴിയുന്ന സംഭാവന ഇസ്ലാമിന് വേണ്ടി ചെയ്യണമെന്ന്. വീണ്ടും ഉസ്മാൻ റളിയല്ലാഹു അൻഹു എണീറ്റ് നിൽക്കുകയാണ്. വീണ്ടും മഹാനവറുകൾ പറയാണ്, നബിയെ, ഞാൻ 100 ഒട്ടകവും ആ ഒട്ടകത്തിന് ചുമക്കാൻ മാത്രമുള്ള ആയുധം നൽകാമെന്ന്. ഇത് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു പതിവായിരുന്നു. പാവപ്പെട്ടവർ വന്നാൽ അവരെ സഹായിക്കുക. എന്റെ പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു വന്നത് ദാനശീലം നമ്മളിൽ പതിവാക്കി കഴിഞ്ഞാൽ വലിയ ബറക്കത്തുണ്ടാവും, ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ്. ഒരു രൂപയാണ് നമുക്ക് സ്വതക്ക ചെയ്യാൻ കഴിയുമെങ്കിൽ ആ ഒരു രൂപ സ്വതക്ക ചെയ്യുക. പാവപ്പെട്ട ആളുകൾ വരുമ്പോ 50 പൈസയാണ് നമ്മളെ കയ്യിൽ കൊടുക്കാനുണ്ടെങ്കിൽ 50 പൈസ കൊടുക്കുക. ഒരു ഗ്ലാസ് വെള്ളമാണ് നമ്മളെ കയ്യിൽ കൊടുക്കാനുള്ളതെങ്കിൽ ആ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുക. ചോദിച്ചു വന്നവരെ ഒരിക്കലും തിരിച്ചുവിടാൻ പാടില്ലെന്നാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. ആ പാവപ്പെട്ടവർക്ക് ഒരു ഗ്ലാസ് വെള്ളം നീ കൊടുത്താൽ, ഒരു രൂപ കൊടുത്തു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ ദുആ ചെയ്യുമത്രേ, അള്ളാഹുവേ, അവൻ കൊടുത്തതിന് പകരം കൊടുക്കണേ അല്ലാ, ആ ഒരു രൂപക്ക് ആയിരം ആയിരം പകരം കൊടുക്കണേ അല്ലാ, ആ ഒരു ഗ്ലാസ് വെള്ളത്തിന് നീ പകരം കൊടുക്കണേ അല്ലാ. നമ്മൾ ഒന്നും കൊടുക്കാതെ അവരെ തിരിച്ചു വിട്ടാലോ മലക്കുകൾ ദ്വാരക്കുത്തരെ, ഓനിക്ക് നാശം കൊടുക്കണേ റബ്ബേ, ഒരു ഗ്ലാസ് വെള്ളം അവൻ കൊടുത്തില്ല, ഒരു രൂപ കൊടുക്കാതെയാണ് ആ പാവപ്പെട്ടവനെ അവൻ തിരിച്ചു വിട്ടത്, അവനിക്ക് നാശം കൊടുക്കണേ റബ്ബേ എന്ന് മലക്കുകൾ ദുആ ചെയ്യാണ്. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ദാനശീലം പതിവാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഉറക്കശീലം, അതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഉറങ്ങുമ്പോൾ നല്ല മര്യാദകൾ പാലിക്കണം. ഖുർആൻ ഓതുക, ഉറങ്ങുന്ന സമയത്ത് വുളു എടുക്കുക, ദിക്റുകൾ ചൊല്ലുക, സ്വലാത്ത് ചൊല്ലുക, ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങുക.
ചില ആളുകൾ സുബിഹിന്റെ ശേഷമാണ് കിടന്നുറങ്ങുക. സുബിഹിന്റെ ശേഷം ഉറങ്ങാൻ പാടില്ല, ഉറങ്ങാൻ പാടില്ല എന്ന് അള്ളാൻ റസൂൽ പറഞ്ഞതാണ്. ചില ആളുകൾ അസർ നിസ്കാരത്തിന്റെ ശേഷം കിടന്നുറങ്ങുക. അസർ നിസ്കാരത്തിന്റെ ശേഷവും കിടന്നുറങ്ങാൻ പാടില്ല. അപ്പൊ ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങുക, ഉറക്കം ശീലമാക്കുക, നല്ല ഉറക്കങ്ങൾ ശീലമാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ യാത്രാശീലം നമ്മളിലുണ്ടല്ലോ. യാത്ര ചെയ്യുന്ന സമയത്ത് ചില കാര്യങ്ങൾ പാലിക്കാൻ അള്ളാൻ റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഇടത് കാല് വെച്ചിറങ്ങുക, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലുക. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വീട്ടുകാരോട് സലാം പറയുക. വീട്ടിലേക്ക് വരുമ്പോൾ, യാത്ര കഴിഞ്ഞ് വരുമ്പോൾ വലത് കാല് വെച്ച് കയറുക, ബിസ്മില്ല ചൊല്ലുക, സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക, ആയത്തുൽ കുർസി ഓതുക, സലാമു അലൈക്കും എന്ന് പറയുക, സലാം പറയുക, കുടുംബക്കാരോടൊക്കെ സലാം പറയുക. ഈ യാത്ര ശീലമാക്കുമ്പോ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. അപ്പൊ ഒന്നാമത്തെ കാര്യം നല്ല ശീലങ്ങൾ പതിവാക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം മര്യാദകൾ പാലിക്കുക എന്നുള്ളതാണ്. എന്റെ പ്രിയമുള്ളവരെ, ഖുർആൻ തൊടാൻ ചില മര്യാദകളില്ലേ? ഖുർആൻ തൊടുന്ന സമയത്ത് ഉളൂ വേണം. മെൻസസ് ഉള്ള ആള് ഖുർആൻ തൊടാൻ പാടില്ല, ഖുർആൻ പാരായണം ചെയ്യാൻ പാടില്ല, അല്ലെ? ജനാബത്തുകാരൻ ഖുർആൻ ഓതാൻ പാടില്ല, മുസ്ഹഫ് തൊടാൻ പാടില്ല. മുസ്ഹഫ് തൊടണമെങ്കിൽ ഉളൂ വേണം. അതുപോലെ തന്നെ നജസുള്ളതോടുകൂടെ ഖുർആൻ തൊടാൻ പാടില്ല, നജസുള്ള സ്ഥലത്ത് ഖുർആൻ വെക്കാൻ പാടില്ല, നജസുള്ളതോടുകൂടെ പള്ളിയിൽ പ്രവേശിക്കാൻ പാടില്ല. ഇങ്ങനെ ചില മര്യാദകൾ നമ്മളെ ജീവിതത്തിൽ പാലിക്കണം. ഉമ്മയുടെ മുമ്പിലുള്ള മര്യാദ, വലിയവരെ ബഹുമാനിക്കുക, ചെറിയവരെ ആദരിക്കുക. ഈ ഒരു മര്യാദ നമ്മളെ ജീവിതത്തിൽ പാലിച്ചു കഴിഞ്ഞാൽ വലിയ ബറക്കത്ത് നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകും. അധ്യാപകരെ ബഹുമാനിക്കുക, അല്ലെ? നമ്മളെ പഠിപ്പിച്ച ഉസ്താദുമാരുണ്ടാകും മദ്രസയിൽ, കോളേജില്, അതുപോലെ തന്നെ സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചർമാരുണ്ടാവും, മാഷന്മാരുണ്ടാവും. അവരൊക്കെ ബഹുമാനിക്കുക, അറിവുള്ളവരെ ആദരിക്കുക, പഠിക്കുന്ന പുസ്തകങ്ങളെ ആദരിക്കുക. ഇത് പ്രത്യേകം മക്കൾക്കും നിങ്ങൾ കേൾപ്പിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ വമ്പം പ്രയാസം ഉണ്ടാവും. നമ്മളെ മക്കൾ എത്ര പഠിച്ചാലും അതിൽ ബർക്കത്തുണ്ടാവൂല. ഉസ്താദുമാരെ ബഹുമാനിക്കാതെ, ഉസ്താദുമാരെ ആദരിക്കാതെ എത്ര പഠിച്ചാലും, MBBS പഠിച്ചാലും ഡോക്ടറേറ്റ് എടുത്താലും വക്കീലായിട്ടും കാര്യമില്ല. ഖുർആനിനെ ബഹുമാനിക്കണം, ഖുർആൻ പഠിപ്പിക്കുന്നവരെ ബഹുമാനിക്കണം. അതുപോലെ സ്കൂളിലും മദ്രസയിലും പഠിപ്പിക്കുന്നവരെ ബഹുമാനിക്കേണ്ടതുണ്ട്, ആദരിക്കേണ്ടതുണ്ട്. മദ്രസയിലെ ഉസ്താദുമാർ, അതുപോലെ തന്നെ സ്കൂളിലെ ഉസ്താദുമാരൊക്കെ ബഹുമാനിക്കാതെ അവരെ നിന്ദിച്ചു കഴിഞ്ഞാൽ എന്റെ പ്രിയമുള്ളവരെ, 3 പരീക്ഷണങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും. 3 ശിക്ഷകൾ ഈ ദുനിയാവിൽ വെച്ച് തന്നെ നമ്മൾക്ക് ലഭിക്കുകയാണ്. ഒന്നാമത്തെ ശിക്ഷ, പഠിച്ചത് കൊണ്ട് നമ്മൾക്ക് ഒരു ഉപകാരം ഉണ്ടാവൂല. 10 കൊല്ലം പഠിച്ചാലും 20 കൊല്ലം നമ്മൾ ലക്ഷങ്ങൾ ചെലവഴിച്ച് പഠിച്ചാലും, അത് സ്കൂളിലാണെങ്കിലും മദ്രസയിലാണെങ്കിലും അറബി കോളേജിലാണെങ്കിലും MBBS-നാണെങ്കിലും ഡോക്ടറേറ്റിനാണെങ്കിലും അത് വക്കീലിനാണെങ്കിലും 10 കൊല്ലം 20 കൊല്ലം നമ്മൾ പഠിച്ചാലും അതുകൊണ്ട് ഒരു ഉപകാരം നമ്മൾക്ക് ഉണ്ടാകൂല. ജോലി കിട്ടൂല, കിട്ടിയാൽ തന്നെ നല്ല ജോലിയാകൂല. ഈ ജോലി കിട്ടിയാൽ തന്നെ ആ സമ്പത്ത് കൊണ്ട് ഒരു ഉപകാരവും നമ്മൾക്ക് ഉണ്ടാകൂല. ഇതാണ് അധ്യാപകരെ ബഹുമാനിച്ചിട്ടില്ലെങ്കിൽ നമ്മൾക്ക് ലഭിക്കുന്ന ഒന്നാമത്തെ ശിക്ഷ.
രണ്ടാമത്തെ ശിക്ഷ, നമ്മളെ ഭക്ഷണം അള്ളാഹു തടയപ്പെടും, ഒജീനം തടയപ്പെടും, പട്ടിണി കടന്ന് മരിക്കേണ്ടി വരും. പട്ടിണിയായിരിക്കും നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകുക. മൂന്നാമത്തെ ശിക്ഷ, അന്ത്യം മോശമാവും, മോശമായ രൂപത്തിൽ മരിക്കുമെന്നുള്ളതാണ്. ചെറിയ ചെറിയ നിസ്സാര കാര്യത്തിന് വേണ്ടി സ്കൂളിലെയും മദ്രസിലെയും അധ്യാപകരെ തെറി വിളിക്കുന്ന രക്ഷിതാക്കളില്ലേ? മക്കള് ചെറിയ ചെറിയ നിസാരമായ കാര്യങ്ങൾ വീട്ടിൽ വന്ന് പറയുമ്പോ ആ ഉസ്താദിനെ ചീത്ത പറയാൻ വരുന്ന, ഉസ്താദുമാരെ അടിക്കാൻ വരുന്ന, അതല്ലെങ്കിൽ സ്കൂളിലെ മാഷുമാരെ അടിക്കാൻ വരുന്ന, അവരുടെ പേരിൽ കേസ് കൊടുക്കുന്ന എത്ര എത്ര ആളുകളുണ്ട്. ചെറിയ കാരണത്തിന് വേണ്ടി മഹല്ലുകളിൽ നിന്ന് പിരിച്ചുവിടുന്ന കമ്മിറ്റിക്കാരുണ്ടല്ലോ, അവര് മോശമായിട്ടല്ലാതെ മരിക്കൂല. എന്തെങ്ങൾ മനസ്സിലാക്കിയത്? 10 കൊല്ലം ചെറുപ്പത്തിൽ 7ാം ക്ലാസ് മുതൽ 6ാം ക്ലാസ് മുതൽ 5ാം ക്ലാസ് മുതൽ സ്വന്തം കുടുംബത്തിനെയും നാടിനെയും വിട്ടുകൊണ്ട് പള്ളി ദർസിൽ പോയി പഠിക്കുന്ന, അറബി കോളേജിൽ പോയി പഠിക്കുന്ന, ദീൻ പ്രചരിപ്പിക്കണമെന്നുള്ള നിയത്തോടുകൂടെ പോയതാ. പള്ളിയിൽ വന്ന് ജോലി ചെയ്യുമ്പോ പിന്നെ കമ്മിറ്റിക്കാരെ തെറി കേൾക്കണം, കമ്മിറ്റിക്കാരെ ഭരണം, അതുപോലെ തന്നെ അങ്ങോട്ട് പോകാൻ പാടില്ല, ഇങ്ങോട്ട് നോക്കാൻ പാടില്ല, അങ്ങോട്ട് നോക്കിയാ കുറ്റം, ഇങ്ങോട്ട് നോക്കിയാ കുറ്റം, എന്തെല്ലാം കുറ്റങ്ങളാണ്. ചെറിയ ചെറിയ നിസാര കാരണത്തിന് വേണ്ടി പള്ളിയിൽ ജോലി ചെയ്യുന്ന, ഇമാമായി നിൽക്കുന്ന, മദ്രസയിൽ പഠിപ്പിക്കുന്ന, അതല്ലെങ്കിൽ സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന അധ്യാപകരെ പിരിച്ചുവിടുന്നവരുണ്ടല്ലോ, നിങ്ങളെ അന്ത്യം മോശമാകും. മരിക്കുന്ന സമയത്ത് ഈമാൻ ചെല്ലാൻ കിട്ടൂല, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലാൻ കിട്ടൂല, അള്ളാനെ കാണാൻ കഴിയില്ല, സ്വർഗം കണ്ട് മരിക്കാൻ കഴിയില്ല, മോശമായ മരണമായിരിക്കും, പട്ടിണി കടന്ന് മരിക്കേണ്ടി വരും, ഒരു തുള്ളി വെള്ളം പോലും മരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടൂല. ഞാൻ വെറുതെ പറയല്ല. അൽ ഉലമാ വറസത്തുൽ അംബിയാ, അംബിയാക്കളുടെ അനന്തരാവകാശികളാണ് പണ്ഡിതന്മാർ. ഇന്നമാ ബുഇസ്തു മുഅല്ലിമ, എന്നെ ഒരു അധ്യാപകനായാണ് അള്ളാഹു നിയോഗിക്കപ്പെട്ടത് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ആ മുത്തുനബിയുടെ പിൻതലമുറക്കാരാണ് ഉസ്താദുമാര്, പണ്ഡിതന്മാർ. അത് നമ്മൾ മനസ്സിലാക്കണം. നിസാര കാര്യത്തിന് വേണ്ടി അവരെ കുതിര കയറാൻ നിൽക്കണ്ട, നമ്മളെ അന്ത്യം മോശമാകും. നമ്മളെ മക്കളെ കൊണ്ട് നമുക്ക് ഉപകാരം ഉണ്ടാവൂല. നമ്മളെ മക്കൾ പഠിച്ചതൊക്കെ വെറുതെയാവും, അതുകൊണ്ടൊന്നും മക്കൾക്ക് ഉപകാരം ഉണ്ടാവൂല. നമ്മളെ മക്കൾക്ക് കടം തന്നെയായിരിക്കും, ദാരിദ്ര്യം തന്നെയായിരിക്കും. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് മര്യാദ, നല്ല മര്യാദകൾ ജീവിതത്തിൽ ഉണ്ടാകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മര്യാദകൾ ശീലമാക്കുക. മൂന്നാമത്തെ കാര്യം കാര്യബോധം ഉണ്ടാകുക എന്നുള്ളതാണ്. അതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഉമ്മാക്ക് ഞാനൊരു ഉമ്മയാണെന്നുള്ള ബോധം ഉണ്ടാകണം. ഉമ്മാക്ക് ഞാനൊരു ഉമ്മയാണ് എന്നുള്ള ബോധം ഉണ്ടാകണം. അമ്മായിമ്മാക്ക് ഞാനൊരു അമ്മായിമ്മയാണ് എന്നുള്ള ബോധം ഉണ്ടാകണം. ആ രൂപത്തിലായിരിക്കണം തന്റെ മക്കളുടെ ഭാര്യമാരോട് പെരുമാറേണ്ടത്. അവരെ ക്രൂശിക്കുക, നിസാരമായ കാര്യത്തിന് അവരോട് ചൂടാകുക, അവരെ വിരുന്ന് പറഞ്ഞയക്കാതിരിക്കുക, എന്തെല്ലാം കാര്യങ്ങളാണ് ചില അമ്മായിമാര് ചെയ്യുന്നത്. അതുപോലെ തന്നെ മരുമക്കൾക്ക് ഞാനൊരു മരുമകളാണ് എന്നുള്ള ബോധം ഉണ്ടാകണം. എന്റെ ഭർത്താവിന്റെ ഉമ്മയാണ്, എന്റെ ഭർത്താവിന്റെ ഉപ്പയാണ്, ഞാൻ അവരെ ബഹുമാനിക്കട്ടെ, ഞാൻ അവരെ ആദരിക്കട്ടെ, അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കട്ടെ എന്ന് മരുമക്കള് ചിന്തിക്കണം. കാര്യബോധം ഉണ്ടാകണം. അല്ലെങ്കിൽ നിന്റെ ഭർത്താവിന്റെ ജോലിയിൽ ബർക്കത്തുണ്ടാവില്ല, എന്നും പട്ടിണിയായിരിക്കും, എന്നും ദാരിദ്ര്യമായിരിക്കും. അതുപോലെ തന്നെ മക്കൾക്ക് ഞാൻ എന്റെ ഉമ്മയുടെ മകനാണ് എന്നുള്ള ബോധം ഉണ്ടാകണം. ആ രൂപത്തിലായിരിക്കണം അവരോട് പെരുമാറേണ്ടത്. ഞാനൊരു മകളാണ്, ഞാൻ എന്റെ ഉമ്മയുടെ മകളാണ് എന്നുള്ള ബോധം ഉണ്ടാകണം.
ഇതെന്റെ ഉമ്മയാണെന്നുള്ള ബോധം നമുക്കുണ്ടാകണം. ഉമ്മയോട് ചൂടാകാൻ പറ്റുമോ? ഉമ്മയോട് ചേ എന്ന വാക്ക് പോലും പറയരുതേ എന്ന് പഠിപ്പിച്ചു പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല. ഉമ്മയുടെ പേരെടുത്ത് വിളിക്കാൻ പാടില്ലെന്ന് പഠിപ്പിച്ചു മഹാന്മാർ. ഉമ്മയുടെ ഉപ്പയുടെ മുമ്പിലൂടെ നടക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ചു മഹാനരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിലൂടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ കാര്യബോധമുള്ളവരാകണം. ഞാൻ ഒരു ഭർത്താവാണ്, ഞാൻ വീട് നോക്കേണ്ട ആളാണ് എന്നുള്ളൊരു ബോധം ഉണ്ടാകണം. ഇതിങ്ങനെ വീട്ടിൽ ഇങ്ങനെ കടന്നുറങ്ങുക, ജോലിക്കും പോകൂല, കച്ചവടത്തിനും പോകൂല, വീട്ടിലിങ്ങനെ കടന്നുറങ്ങുക, എന്നിട്ട് ഭാര്യനെ ഇങ്ങനെ കടം മേടിക്കാൻ പറഞ്ഞ് അങ്ങനെ ചില ഭർത്താക്കന്മാരുണ്ട്. ജോലിക്ക് പോകാതെ ഭാര്യനെ മറ്റുള്ളവരുടെ അടുക്കലേക്ക് കടം വാങ്ങാൻ പറഞ്ഞേക്കുക. സുബ്ഹാനല്ലാഹ്, ഇത് വല്ലാത്തൊരു മോശമായ സ്വഭാവമാണ്. നിനക്ക് കടം മേടിക്കാനാണോ നീ അവരെ വിവാഹം കഴിച്ചു കൊടുക്കുന്നത്? ഭാര്യമാരെ കടം മേടിക്കാൻ പറഞ്ഞേക്കരുത്. അത്ര ഉസുറും പുളി ഇല്ലെങ്കിൽ നമ്മളാണ് പോയി കടം വാങ്ങുക എന്നല്ലാതെ അതൊക്കെ വളരെ വഷളത്തരാണ് കേട്ടോ. ഭാര്യമാരൊക്കെ കടം മേടിക്കാൻ വേണ്ടി പറഞ്ഞേക്കുക, എന്നിട്ട് നമ്മളിങ്ങനെ വീട്ടിലിങ്ങനെ കടന്നുറങ്ങുക. അള്ളാഹു കാത്തിരിക്കുന്ന കടം ചോദിക്കാൻ വന്നാല് ഞാൻ നിന്റെ ഇരുന്ന് കടം വാങ്ങിയിട്ടില്ലല്ലോ, നിന്റെ ഭാര്യയല്ലേ വാങ്ങിയിട്ടുള്ളത്, ഭാര്യനോട് പോയി ചോദിച്ചോ. ഭാര്യ എവിടുന്ന് എടുത്തു കൊടുക്കാനാ? അപ്പൊ ഭാര്യയോട് പറയാ, നീ നിന്റെ ഉപ്പാന്റെ അടുക്കൽ പോയി വാങ്ങിക്കോ, നിന്റെ ആങ്ങളാരത്ത് കായുണ്ടല്ലോ അവരടുത്ത് പോയി വാങ്ങിക്കോ എന്ന് പറയുന്ന ഭർത്താക്കന്മാരുണ്ട്. ഒരു കാര്യബോധമില്ലെങ്കിൽ, ഞാനൊരു ഭർത്താവാണെന്നുള്ള ബോധമില്ലെങ്കിൽ, ഞാൻ എൻ്റെ വീട് നോക്കണം, എൻ്റെ കുടുംബം നോക്കണം, എൻ്റെ മക്കളെ നോക്കണം എന്നുള്ള ഒരു ബോധമില്ലെങ്കിൽ ദാരിദ്ര്യമാണ്, പട്ടിണിയാണ്, ബറക്കത്തില്ല, റഹ്മത്ത് ഉണ്ടാകൂല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ ഈ 3 കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ നമ്മളെ വീട്ടിൽ പാലിക്കുക, വലിയ ബർക്കത്തുണ്ടാവും, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാവും. ഒന്നാമത്തെ കാര്യം പറഞ്ഞത് നല്ല ശീലങ്ങൾ പതിവാക്കുക. രണ്ടാമത് പറഞ്ഞത് മര്യാദ ശീലിക്കുക. മര്യാദ അദബ് കാണിക്കേണ്ടവരുടെ മുന്നിൽ അദബ് കാണിക്കുക, ഖുർആനിനെ ബഹുമാനിക്കുക, അതുപോലെ തന്നെ പള്ളിയെ ബഹുമാനിക്കുക, അള്ളാഹുവിന്റെ പേരുകളെ ബഹുമാനിക്കുക, അതുപോലെ തന്നെ കാര്യബോധം ഉണ്ടാകുക, നമ്മൾ ആരാണെന്നുള്ളൊരു ബോധം നമ്മൾക്ക് ഉണ്ടാകുക, അതനുസരിച്ച് പെരുമാറുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മളെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. ഞങ്ങളെ പ്രയാസങ്ങളെ നീ അകറ്റിത്തരണേ അള്ളാഹ്, കടങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ, സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അള്ളാഹ്. ഒരാളുടെ മുന്നിൽ കൈനീട്ടേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല റഹ്മാനെ. സമ്പത്തെടുക്കണേ റഹ്മാനെ, സമ്പത്തെടുത്ത് കളയല്ല റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളെ ഭക്ഷണം നീ തടഞ്ഞു വെക്കല്ല അല്ലാ, ഞങ്ങളെ വജീനം തടഞ്ഞു വെക്കല്ല അല്ലാ, റഹ്മത്ത് നൽകണേ അല്ലാ, ഞങ്ങളെ മുറാദുകൾ ഹാസിലാക്കി തരണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.